ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് Eranakulam ജില്ലയിൽ മഴുവന്നൂർ പഞ്ചായത്തിലാണ്. ഇവിടെ ഒരു 6 സെൻറ്റ് സ്ഥലവും ഒരു വീടും, പുതിയ വീടാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ കാണുന്നത്. ആ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് നമ്മൾ കാണുന്നത്. നേരെ ഫ്രണ്ടിൽ നമ്മൾ കണ്ടത് ബസ് റോഡ്. മെയിൻ ബസ് റോഡിലേക്ക് ഒരു 200 മീറ്റർ മാത്രം. ഇത് 6 സെൻറ്റ് സ്ഥലമാണ്. 1100 സ്ക്വയർ ഫീറ്റിലുള്ളൊരു വീട്, 3 ബെഡ്റൂം, 3ഉം അറ്റാച്ച്ഡ്. ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്റർ. നേരെ ഫ്രണ്ടിൽ ഒരു ടാറിങ് റോഡ്. അപ്പോൾ അതിൻ്റെ സൈഡിലാണ് ഈ കാണുന്ന വീട്. അപ്പോൾ ഇതിൻ്റെ വിശേഷമാണ് ഇന്ന് കാണുന്നത്. നല്ലപോലെ മിറ്റമൊക്കെ ഉണ്ട്. അതാ മോളിൽ കാണുന്നത് ബസ് റോഡ്. തൊട്ടടുത്തൊക്കെ വീടുകളൊക്കെ പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുതിയ മോഡലിലൊക്കെ പണിതേക്കണ ഒരു വീടാണ്. മുറ്റത്ത് നല്ല സൗകര്യമുണ്ട് കേട്ടോ. വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അത് ഓപ്പൺ കിണറാണ്, എല്ലാവർക്കും കൂടിയുള്ളൊരു കിണറാണ്. അതായത് അടുത്ത വീട്ടിലേക്കൊക്കെ ഉള്ള ഒരു കിണറാണ്. ഇനി നമ്മുടെ പ്ലോട്ടിലും കിണർ അതാണുള്ള സൗകര്യമുണ്ട് കേട്ടോ. നിലവിൽ അതാണ് സൗകര്യം. ശുദ്ധമായ കിണർ വെള്ളമൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. ഈ വീടിൻ്റെ ചുറ്റും നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാ വർക്കും കഴിഞ്ഞതാണ്. ഇനി ഇതിൻ്റെ അകത്തൊരു കുറച്ച് വർക്ക് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ വർക്കും ഈ വീടിൻ്റെ കഴിഞ്ഞതാണ്. ബാക്ക് വശത്തൊക്കെ സ്ഥലമുണ്ട്, നല്ലപോലെ സ്ഥലമുണ്ട്. സ്കൂള്, കോളേജ് എല്ലാം തൊട്ടടുത്തുണ്ട് കേട്ടോ. ഒരു അര കിലോമീറ്റർ എന്ന ചർച്ചുണ്ട്. അതേപോലെ ഒരു അമ്പലമുണ്ട്. നമസ്കാരപ്പള്ളി ഇവിടുന്ന് 3 കിലോമീറ്റർ പോകണം. ഈ വീടിൻ്റെ ചുറ്റും നമ്മൾ കാണിക്കുന്നുണ്ട്. ചുറ്റും മതിൽ കെട്ടിയേക്കണെയാണ്. ഫ്രണ്ടിൽ കട്ട വിരിച്ചേക്കണയാണ്. സൈഡിൽ ഗ്രാവൽ ഇട്ടേക്കണ്. നല്ല ഗേറ്റൊക്കെ ഉണ്ട്. അതാ വാഹനം പാർക്ക് ചെയ്യാനുള്ള നല്ല സൗകര്യമുണ്ട്. രണ്ടോ മൂന്നോ കാറൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാം. വീടിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ വീടിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞതാണ്. നിസ്സാര പണി മാത്രം ഇതിൻ്റെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാ പണിയും കഴിഞ്ഞ് നമുക്ക് തരും. ഈ വീടിൻ്റെ ഉള്ളിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ബെഡ്റൂമാണ് കേട്ടോ. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡാണ് കേട്ടോ. ബാത്റൂമിൻ്റെ പണിയൊക്കെ എല്ലാം കഴിഞ്ഞതാണ്. നമ്മൾ പറഞ്ഞല്ലോ 3 ബെഡ്റൂമാണുള്ളത്, 3ഉം അറ്റാച്ച്ഡാണ്. ഈ 3 ബെഡ്റൂമും ഈ ഹാളും ഈ കിച്ചണും എല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. നമ്മൾ പറഞ്ഞല്ലോ മെയിൻ ബസ് റോഡിലേക്ക് 200 മീറ്റർ മാത്രമാണ് ഉള്ളത്.
നല്ല ടൈലൊക്കെ ഇട്ടേക്കണതാണ് കേട്ടോ. എല്ലാ വർക്കും കഴിഞ്ഞാണെന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എടുത്തെടുത്ത് പറയുന്നുണ്ട്. കാരണം അത്രക്കും നല്ല വീടായതുകൊണ്ട് മാത്രമാണ് നമ്മളങ്ങനെ പറയുന്നത്. എല്ലാ ബെഡ്റൂമും നമ്മൾ കാണിച്ചു. 3 ബെഡ്റൂമാണുള്ളത്, 3ഉം നമ്മൾ കാണിച്ചു. അപ്പോൾ ഈ 6 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി ഇതിൻ്റെ ഓണർ ചോദിക്കുന്നത് 46 ലക്ഷം രൂപ ചോദിക്കുന്നു. അപ്പം ഇങ്ങനെ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് 97 44 56 76 36 ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു video ആയിട്ട് വരുന്നവരെ ബായ്.